നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിന്റെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ പ്രകടനം വിലയിരുത്തുന്ന റിപ്പോർട്ട്. ഈ ആഴ്ചത്തെ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ കാര്യമായ ആകാംക്ഷ ഇത് കേൾക്കുന്നവർക്കും ബാക്കിയുണ്ടാവും, എനക്കും ഉണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ നാലാഴ്ചയോളമായി ഏഷ്യാനെറ്റ് താഴ്ന്ന് താഴ്ന്ന് റിപ്പോർട്ടറിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പോയിന്റോളം മാത്രം വ്യത്യാസത്തിൽ അകലം മാത്രം പാലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം ഏഷ്യാനെറ്റിനുണ്ടായ കുറവാണ്, ഇടിവാണ് എന്നുള്ള വിലയിരുത്തലുകൾ വന്നിരുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മളത് പോയിന്റ് നിലയുടെ അടിസ്ഥാനത്തിൽ നാലാഴ്ചത്തെയും പോയിന്റ് പരിശോധിച്ചതാണ്. അതുകൊണ്ട് ഇത്തവണ reporter TV ഏഷ്യാനെറ്റിനെ മറികടന്നേക്കാം എന്നുള്ള പല ആകാംക്ഷകൾ ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, അത് സംഭവിച്ചിട്ടില്ല. രണ്ട് കാറ്റഗറിയിലും, നമ്മൾ പരിശോധിക്കുന്ന രണ്ട് കാറ്റഗറിയിലും അത് സംഭവിച്ചിട്ടില്ല, ഒരു തരത്തിലും സംഭവിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ ഏഷ്യാനെറ്റിനുള്ള ഭീഷണി കടുത്ത നിലയിൽ തുടരുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. തൽക്കാലത്തേക്ക് ആശ്വാസമായെങ്കിലും നമുക്കെന്തായാലും ഇത് രണ്ട് കാറ്റഗറിയും പരിശോധിച്ച് പോകുമ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ മനസ്സിലാകും. കേരള ഓളിൻ്റെ റേറ്റിംഗ് റിപ്പോർട്ടാണ്. കേരള ഓളിൽ asianet news തന്നെ ഒന്നാമത് തുടരുന്നു. ഏഷ്യാനെറ്റിന് ആശ്വാസമായത് കാര്യമായ വർധനയാണ്. 1.88-ന്റെ വർധന ഏഷ്യാനെറ്റിനുണ്ടായി. അതാണ് ഈ 16-ാമത്തെ ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് തിരിച്ചു കയറാനുള്ള ഏറ്റവും വലിയ ആശ്വാസമായത്. ഏഷ്യാനെറ്റിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ പോയിന്റ് 69.89 ആയിരുന്നു. 1.88-ന്റെ വർധനയോടുകൂടി ഇത്തവണ 71.77 ആയി. രണ്ടാമത് reporter TV ആണ്. 1.46-ന്റെ വർധന റിപ്പോർട്ടർ TV-ക്കും ഉണ്ടായി. അതുകൊണ്ട് അവർ ഒപ്പത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. 68.55 ആയിരുന്നത് 1.46 വർദ്ധിച്ച് 70.01 പോയിന്റ് നില. അതായത് 1.66 പോയിന്റിന്റെ വ്യത്യാസമാണ് ഏഷ്യാനെറ്റും റിപ്പോർട്ടർ TV-യും തമ്മിലുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത് 24 ന്യൂസാണ്. ഈ ആഴ്ച ഏറ്റവും കൂടിയ വർധന 24-നാണ്. 2.06-ന്റെ വർധനയാണ് 24-നുണ്ടായിരിക്കുന്നത്. 53.84 ആയിരുന്നത് 2.06 വർദ്ധിച്ച് 55.9 24 ന്യൂസിന്. എന്നാലും രണ്ടാമതുള്ള റിപ്പോർട്ടർ TV-യുടെ അടുത്തെത്താൻ നീണ്ട പോരാട്ടം 24-ന് വേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നാലാമത് മനോരമ ന്യൂസാണ്. 0.65-ന്റെ കുറവാണ് മനോരമ ന്യൂസിനുണ്ടായത്. 30.6 ആയിരുന്നത് 29.95 കുറഞ്ഞു. മാതൃഭൂമിയാണ് അഞ്ചാമത്. 0.71-ന്റെ വർധന. 27.77 ആയിരുന്നത് 28.48 വർദ്ധിച്ചു. ആറാം സ്ഥാനത്ത് ന്യൂസ് മലയാളം 24x7 തുടരുകയാണ്. അവർക്ക് അവരുടെ റേറ്റിംഗ് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമുള്ള ഏറ്റവും കൂടിയ കുറവ് ഉണ്ടായിരിക്കുകയാണ്. 1.27-ന്റെ കുറവ് ന്യൂസ് മലയാളം 24x7 ഉണ്ടായി. 25.3 ആയിരുന്നത് 1.27 കുറഞ്ഞ് 24.03 അതോടെ അഞ്ചാമതുള്ള മാതൃഭൂമി ന്യൂസുമായിട്ടുള്ള അകലം അവർക്ക് കൂടി.
ഏഴാമത് ജനം TV ആണ്. 0.9 പോയിന്റിന്റെ വർധന. 21.03 ആയിരുന്നത് 21.93 വർദ്ധിച്ചു. എട്ടാമത് കൈരളി ന്യൂസ്, 0.1 പോയിന്റിന്റെ വർധന. 13.08 ആയിരുന്നത് 13.18 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം, 0.6 പോയിന്റിന്റെ വർധന. 10.71 ആയിരുന്നത് 11.31. പത്താമത് മീഡിയ വൺ TV, 0.25-ന്റെ വർധന. 6.01 ആയിരുന്നത് 6.26. ഇനി മെയിൽ 22+ ABC എന്ന കാറ്റഗറി കൂടി നോക്കി നമുക്ക് മറ്റ് വിശദാംശത്തിലേക്ക് പോകാം. ആ 16-ാമത്തെ ആഴ്ചയിൽ മെയിൽ 22+ ABCയിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് കാര്യമായ നേട്ടമുണ്ടായി. 2.57-ന്റെ വർധന ഉണ്ടായി. 98.15 ആയിരുന്നത് 2.57 വർദ്ധിച്ച് 100 മറികടന്നു, 100.72. രണ്ടാമത് reporter TV ആണ്. 1.88 പോയിന്റ് വർദ്ധിച്ചു. 88.39 ആയിരുന്നത് 90.27 വർദ്ധിച്ചു. മൂന്നാമത് 24 ന്യൂസാണ്. 3.27 വർധന. രണ്ട് കാറ്റഗറിയിൽ ഏറ്റവും കൂടിയ വർധന 24 ന്യൂസിനാണ്. 70.48 ആയിരുന്നത് 74.27 വർദ്ധിച്ചു. നാലാമത് മനോരമ ന്യൂസാണ്. 1.55-ന്റെ ഇടിവാണ് മനോരമയ്ക്കുണ്ടായത്. മനോരമയ്ക്ക് കാര്യമായ തട്ടുകേടുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. 45.01 ആയിരുന്നത് 43.46 കുറഞ്ഞു. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. 1.27-ന്റെ വർധന ഉണ്ടായി. 36.67 ആയിരുന്നത് 37.94. ന്യൂസ് മലയാളം 24x7 ആണ് ആറാമത്. 1.23-ന്റെ ഇടിവാണ് മെയിൽ 22+ ABCയിലും ന്യൂസ് മലയാളത്തിനുണ്ടായിരിക്കുന്നത്. 31.36 ആയിരുന്നത് 30.13 ന്യൂസ് മലയാളത്തിന്റെ പോയിന്റ് കുറഞ്ഞു. ഏഴാമത് ജനം TV ആണ്. 2 പോയിന്റിന്റെ വർധന മെയിൽ 22+ ABCയിൽ ജനം TVക്കുണ്ടായി. 29.55 ആയിരുന്നത് 31.55. കൈരളി ന്യൂസാണ് പിന്നെ എട്ടാമതുള്ളത്. 0.39-ന്റെ ഇടിവുണ്ടായി. 19.76 ആയിരുന്നത് 19.37 ഇടിഞ്ഞു. ഒമ്പതാമത് ന്യൂസ് 18 കേരള, 0.42-ന്റെ വർധനയുണ്ടായി. 14.63 ആയിരുന്നത് 15.05. പത്താമത് മീഡിയ വൺ TV, 0.33-ന്റെ വർധന. 8.12 ആയിരുന്നത് 8.45 വർദ്ധിച്ചു മീഡിയ വൺ TVക്ക്. ഇതാണ് 10 സ്ഥാനങ്ങൾ, രണ്ട് കാറ്റഗറിയിലെയും സ്ഥാനങ്ങൾ. രണ്ടും പൊതുവായി പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഏഷ്യാനെറ്റിന് ഒരു ഭീഷണിയായി തന്നെ reporter TV ഉണ്ട്. എങ്കിലും കഴിഞ്ഞ മൂന്നാലാഴ്ചയായി തുടർന്ന് വന്നിരുന്ന ഇടിവ് എന്ന തുടർച്ച ഏഷ്യാനെറ്റ് ഇത്തവണ അതിജീവിച്ചു. ഇത്തവണ അവർക്ക് വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ആ വർധന നിലനിർത്താൻ കഴിഞ്ഞാൽ പതിവ് ഭീഷണിയെ അവർക്ക് തുടർന്നും അതിജീവിക്കാൻ കഴിഞ്ഞു എന്ന് ആശ്വസിക്കാൻ കഴിയും. എന്തായാലും ഈ ആഴ്ച ഏഷ്യാനെറ്റ് ന്യൂസിന് ആശ്വാസത്തിന്റെ ആഴ്ചയാണ് എന്നുള്ളതാണ് ഈ റിസൾട്ട് മുന്നോട്ട് വെക്കുന്നത്. അതേസമയം reporter TV തുടർച്ചയായി ഒന്നാമത്തെ ചാനലിനോട് മത്സരിച്ച് നിൽക്കുന്നു എന്നുള്ള മികവും കാണിക്കുന്നു റേറ്റിംഗിലെ കാര്യത്തിൽ. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ് കഴിഞ്ഞ ആഴ്ച, അതായത് ഈ റിസൾട്ട് വന്ന ആഴ്ചയിലെ വാർത്തയുടെ ചേഞ്ച്. പൊളിറ്റിക്കലായ കാര്യങ്ങൾ ചർച്ച ചെയ്ത ആഴ്ചകളിലാണ് നമ്മൾ അതിന് മുമ്പത്തെ ആഴ്ചകളിലൂടെ കടന്നു വന്നത്. എന്നാൽ ലഹരി മരുന്ന് വേട്ടയുമായി ബന്ധപ്പെട്ട സിനിമാ മേഖലയിലേക്ക് കടന്ന ആഴ്ചയാണ്. ലഹരി മരുന്ന് വേട്ട, അഷ്റഫ് ഹംസ ഉൾപ്പെടെയുള്ള ആളുകളെ, ഷൈൻ ടോം ചാക്കോയെ അടക്കം ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സിനിമാ മേഖലയിലെ ലഹരി വാർത്ത സജീവമായി ചർച്ച ചെയ്യപ്പെട്ട ആഴ്ചയാണ് റേറ്റിംഗ് വർദ്ധിച്ചത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനടക്കം മെച്ചമുണ്ടാക്കിയ സാഹചര്യം ഉണ്ടായത് എന്നുള്ളത് ആണ് വാർത്തകളുമായി ബന്ധപ്പെട്ട് ഉള്ളടക്കത്തിൻ്റെ യാഥാർത്ഥ്യം. രാഷ്ട്രീയ വാർത്തകൾ വരുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന് തിരിച്ചടി ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് മുൻകാലത്തെ കഴിഞ്ഞ ആഴ്ചത്തേത് വരെയുള്ള റേറ്റിംഗ് വെച്ചുകൊണ്ട് ഈ ആഴ്ച വിലയിരുത്താം. പക്ഷേ അതൊരു ആധികാരികമായ വിലയിരുത്തലാകില്ല. കാരണം മിനിമം 4 ആഴ്ചത്തെങ്കിലും തുടർ റിപ്പോർട്ടുകൾ വരണം എന്നുള്ളതാണ് ഇത്തരം സർവേകൾ അടക്കം നമ്മൾ പരിശോധിക്കുമ്പോൾ ശാസ്ത്രീയമായൊരു വസ്തുത നിങ്ങൾക്കറിയാം പലർക്കും. അതുകൊണ്ട് ഇതിലും നമുക്ക് അങ്ങനെയുള്ള അന്തിമമായ നിഗമനത്തിലേക്ക് എത്താൻ കഴിയില്ല. പക്ഷേ സ്വാഭാവികമായി ഈ റിസൾട്ട് വന്നിരിക്കുന്ന റേറ്റിംഗ് ആഴ്ച, അത് പരിശോധിക്കപ്പെട്ട ആഴ്ചയിലെ വാർത്ത ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ടതാണ്. സിനിമാ മേഖലയിലേക്ക് അത് കടന്നു എന്നുള്ളതാണ്. വാർത്താ സംഭവങ്ങൾ അതിലേക്ക് കൂടുതൽ ആളുകളുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നതിലേക്ക് മാറി എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഇതാണ് ഒന്ന്. എന്തായാലും ടെലിവിഷൻ ചാനലുകളിൽ വലിയ മത്സരം നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഈ റേറ്റിംഗ് മുന്നോട്ട് വെക്കുമ്പോൾ നമുക്ക് കാണുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിൽ തന്നെ ഒന്നാമതേക്ക് അവർ തിരിച്ച് അതിജീവിക്കുന്നു എന്ന് ഈ ആഴ്ചത്തെ റേറ്റിംഗ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. എങ്കിലും തൊട്ടടുത്തുള്ള reporter TV ഭീഷണിയായി മത്സരത്തിന് ഒപ്പം സജ്ജരായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം പിന്നാലെ വരുന്ന ഏറ്റവും ഒടുവിൽ വരുന്ന ന്യൂസ് മലയാളം 24x7 വരെ സജീവമായി വാർത്താ റിപ്പോർട്ടിംഗ് രംഗത്ത് നിൽക്കുന്നു. അങ്ങനെ ഒരു വലിയ മത്സരത്തിൻ്റെ അന്തരീക്ഷം വീണ്ടും സൃഷ്ടിക്കപ്പെടുകയാണ്. ഇനി എങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത ആഴ്ച റേറ്റിംഗ് റിപ്പോർട്ടുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.